Hi friends, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ദീപാവലി ആശംസകൾ നേരുന്നു. പിന്നെ നമ്മൾ ഇന്നലെ പട്ടുപാവാട അല്ലെങ്കിൽ സാരി കൊണ്ടൊരു പാവാട തയ്ച്ചല്ലോ. തയ്ച്ചില്ല, തയ്ക്കാൻ വേണ്ടി തുണിയൊക്കെ റെഡിയാക്കി വെച്ചു. പക്ഷേ അതിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അളവ് കറക്റ്റ് ഒന്ന് പറയാമോ, ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ച് പറയാമോ എന്ന്. ഞാൻ സാരി വെച്ചിട്ടായതുകൊണ്ടാണ് ഞാനത് കൂടുതലായിട്ട് ലെങ്തോ കാര്യങ്ങളോ ഒന്നും പറയാതിരുന്നത്. കാരണം സാരി ഒരു 5.5 മീറ്റർ കാണും. അപ്പം അതിൽ നിന്ന് 3 മീറ്റർ നമുക്ക് എടുക്കാം. അപ്പം 14 വയസ്സുള്ള ആയാലും 12 വയസ്സുള്ള ആയാലും 2.5 മീറ്റർ തുണിയോ അല്ലെങ്കിൽ 2.5 മീറ്റർ കൂടുതൽ 3 മീറ്റർ തുണിയോ ആകാം. അപ്പോൾ അത്രയുണ്ടെങ്കിൽ നമുക്ക് ആ ഞുറിവ് പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് നമുക്ക് 2.5 ഇഞ്ച് വീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് അപ്പം നല്ല രീതിയിൽ ആ ഞുറിവൊക്കെ നല്ല രീതിയിൽ കിടക്കുന്ന അതിൻ്റെ സ്കേർട്ടിൻ്റെ ഭംഗിയെന്ന് വെച്ചാൽ പട്ടുപാവാടയുടെ ആയാലും സാരി പാവാട, ഇപ്പം ഞാൻ ഈ തയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സാരി വെച്ചിട്ടുള്ള പാവാടയുടെ ആയാലും അതിൻ്റെ ഭംഗി വരുന്നത് ആ പ്ലീറ്റ്സ് എത്രത്തോളം നല്ല രീതിയിലിടുന്നു, അതിൻ്റെ അതിടുന്നത് എത്രത്തോളം നല്ലതായിട്ടാണോ അത്രത്തോളം നല്ലതായിട്ട് വരും പാവാട തയ്ച്ച് വരുമ്പം കാണാനുള്ള ആ ഒരു ഭംഗി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 3 മീറ്റർ തുണി എടുത്തത്. 2.5 മീറ്റർ തുണി കൊണ്ടും നമുക്ക് ഈ 12 വയസ്സ് 14 വയസ്സുള്ള കുട്ടികൾക്ക് തയ്ക്കാവുന്നതാണേ. ഇത് നമ്മൾ പാൻസൊക്കെ പാൻറ്റ്, നമ്മൾ അണ്ടർ സ്കേർട്ട് അതൊക്കെ നമ്മൾ ഇടത്തില്ലേ, അപ്പോൾ അത് നമ്മൾ കെട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ നടുവിൽ വയറിന് നടുവ് വരുന്ന ഭാഗത്ത് അവിടുന്ന് താഴോട്ടുള്ള ലെങ്താണ് ഞാൻ എടുത്തത്. 40 ഇഞ്ചാണ് ഞാൻ എടുത്തത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വേസ്റ്റ് റൗണ്ടാണ്. നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ കൂടെ ഇപ്പം 38 ഇഞ്ച് അല്ലെ 39 അല്ലെ 40 ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് റൗണ്ട് കിട്ടുന്നതെങ്കിൽ ആ 40 ഇഞ്ചിൻ്റെ കൂടെ ഒരു 4 ഇഞ്ച് എക്സ്ട്രാ കൂട്ടണം. എക്സ്ട്രാ കൂട്ടുന്ന എന്തിനാന്ന് വെച്ചാൽ സൈഡ് മടക്കി അടിക്കാനും ഒക്കെയാണ്. അതായത് നമ്മൾ പടിയുടെ സൈഡ് മടക്കി അടിക്കും. സൈഡ് മടക്കി അടിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സ്കേർട്ടിൻ്റെ തുണിയുമായിട്ട് യോജിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. നമ്മൾ ഇവിടെ മുതൽ താഴെ വരെയുള്ള ഫുൾ ലെങ്ത് എടുക്കുക. ഫുൾ ലെങ്ത് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ബെൽറ്റിനായിട്ടുള്ള തുണി 4 ഇഞ്ച് വീതിയിൽ ഞാൻ ആവശ്യത്തിന് ലെങ്ത് എന്നാണ് പറഞ്ഞത്. കാരണം 38 ആണെങ്കിൽ 38 നമ്മുടെ വേസ്റ്റ് റൗണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂടെ കൂട്ടി 42 ഇഞ്ച് വേണം അതിൻ്റെ നീളം എടുക്കാൻ. പടിയുടെ നീളം എടുക്കാൻ 42 ഇഞ്ച് വേണം. ഇപ്പോൾ ഞാനിവിടെ ദേ 4 ഇഞ്ച് വീതിയിൽ ഇപ്പം ഞാനിവിടെ 4 ഇഞ്ച് വീതിയിൽ 2 തുണിയെ വെട്ടിയെടുക്കാൻ മാത്രമേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. അപ്പം അങ്ങനെ വേണേൽ എടുക്കാം, പിന്നെ വേണമെങ്കിൽ ഇത് കറക്റ്റ് ആക്കിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അളവ് പറയാതിരുന്നത്. അപ്പം ഇതാണ് കാര്യം. അതായത് നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ കൂടെ 4 ഇഞ്ചുകൂടെ കൂട്ടുക. അതായത് 38 ആണെങ്കിൽ 4 ഇഞ്ചൂടെ കൂട്ടി 42 ഇഞ്ച് വേസ്റ്റ് റൗണ്ടിനുള്ള, അതായത് ബെൽറ്റിനുള്ള തുണിയെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് stitching പോയാലോ. നമുക്കിനി stitching വീഡിയോയിലോട്ട് പോകാവേ. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ തുണിയിൽ നമുക്ക് 2.5 ഇഞ്ച് വീതിയിൽ പ്ലേറ്റ്സ് ഇടാനായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം തുടക്കക്കാരായിട്ടുള്ളവർക്ക് നമുക്ക് പെട്ടെന്ന് മെഷീനെ വെച്ച് തന്നെ പ്ലീറ്റ്സ് ഇട്ട് കറക്റ്റ് പ്ലീറ്റ്സ് ഇട്ട് പോകാൻ പാടായിരിക്കും. അപ്പോൾ നമ്മൾ പക്ഷേ പെറ്റിക്കോട്ടിനൊക്കെ ചെയ്തത് കറക്റ്റ് മെഷീനെ വെച്ച് തന്നെ പ്ലീറ്റ്സ് ഇടുക ചെയ്തത്. പക്ഷേ ഇത് നമുക്ക് 2.5 ഇഞ്ച് വീതിയിൽ നമ്മുടെ ടേപ്പ് വെച്ചിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഈ തുണിയെ ഫുൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ നേരത്ത് അത് നമുക്ക് എളുപ്പമായിട്ട് വരും. അപ്പോൾ നമുക്കതൊന്ന് കാണാവേ. ദേ നമ്മൾ സ്കേർട്ടിന് വേണ്ടിയുള്ള ഈ തുണിയെ നമ്മൾ നിവർത്തി അങ്ങ് ഇടുക കേട്ടോ. നിവർത്തി ഇടുക. നിവർത്തിയിട്ടിട്ട് നമുക്ക് ഇങ്ങനെ നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു പിൻ ചെയ്ത് കൊടുക്കാവേ. പിൻ ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ അവിടുന്ന് ഇത് താഴെ ഈ കിടക്കുന്നതെന്ന് വെച്ചാൽ തുണിയാണ്, അത് ഒരു അതിൻ്റെ താഴെ ഫ്ലൈവുഡാണേ. അപ്പം ഇങ്ങനെ ഞാൻ കട്ടിങ് ടേബിൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പം ഇതിങ്ങനെ ഞാൻ പിൻ ചെയ്ത് വെച്ചു. പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ 2.5 ഇഞ്ച് വീതിയിൽ പ്ലീറ്റ്സിനുള്ള അളവിട്ട് കൊടുക്കുക. ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ദേ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇവിടുന്ന് 2.5 ഇഞ്ച് വീതിയിൽ, 2.5 ഇഞ്ച് വീതിയിൽ നമ്മൾ ടേപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് പോവുകയാണേ. 2.5 ഇഞ്ച് വീതിയിൽ ഈ തുണിയെ ഫുൾ അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ ഈ തുണി നമ്മൾ ഫുള്ള് മാർക്ക് ചെയ്തെടുക്കാവേ. ഇത് നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. ഞാൻ ഈ മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചീത്ത വശത്താണ്, തുണിയുടെ ചീത്ത വശത്താണ് ഈ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. തുണിയുടെ ചീത്ത വശത്താണ് ഈ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്തെങ്കിലും ഈ പറയുന്നതിലോ പഠിക്കുന്നതിലോ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് വഴി ചോദിച്ചാൽ ഞാൻ ഈ കമൻറ്റ് കാണുന്ന ഞാൻ എപ്പോഴും തുറന്ന് നോക്കും. അപ്പോൾ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ അന്നേരം കമൻറ്റിലൂടെ എനിക്ക് പറയാൻ സാധിക്കാത്തത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൽ ഇപ്പം പ്രയാസപ്പെടാൻ വേണ്ടി ഒരു കാര്യമില്ല. നമുക്ക് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കേർട്ടിൻ്റെ തുണിയെ നമ്മൾ ഫുള്ള് അതിൻ്റെ ഫുള്ള് നമ്മൾ ഇങ്ങനെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ചിങ് മെഷീനിലോട്ട് പോകാവേ. മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ പോവാം. അപ്പം ദേ മെഷീനിലോട്ട് ദേ ഇതെനിക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി കിട്ടിയ മെഷീനാണേ. ഇത് ഏതാണെന്ന് ഇതിലില്ല, എനിക്ക് തോന്നുന്നു ഉഷയോ മെറിറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പം ഇതെവിടെയെങ്കിലും കാണും, നോക്കാം. അപ്പോൾ ഇത് നമുക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി കിട്ടിയ മെഷീനാണ്. ഇത് സർവീസ് ചെയ്യുന്ന വീഡിയോ ഇങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എന്തായാലും പട്ടുപാവാടയുടെ വീഡിയോയുടെ ഇത് കഴിയട്ടെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ അല്ല മിനിങ്ങാന്ന് ഇത് കൊണ്ട് തന്ന് ഇനി ഇതിപ്പോൾ സർവീസ് ചെയ്യണം. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണേ. ഓക്കെ, ഞാൻ ഇതൊന്ന് കാണിക്കാൻ പറയാൻ വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. ഇതിട്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതേ നമ്മൾ മെഷീനിലോട്ട് പോകുന്നതിന് മുമ്പേ ഇതിപ്പം നമ്മൾ ചീത്ത വശത്ത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സ്കേർട്ടിൻ്റെ തുണിയാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ജോലി എളുപ്പത്തിന് വേണ്ടി, അതായത് ഞാനിപ്പോൾ ഇത് മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് പോവും. പക്ഷേ നമ്മൾ തുടക്കക്കാർക്ക് ഇത് പ്രയാസമായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഈ മഫ്താ പിൻ ഉപയോഗിച്ച്, ഈ പിന്നുപയോഗിച്ച് നമുക്ക് ഈ ഇവിടെ നമ്മൾ ഈ ഒരു ഇട്ടേക്കുന്ന 2.5 ഇഞ്ചല്ലേ, ഈ ഒരു ഭാഗം, ഈ നടുക്കത്തെ ഈ ഒരു 2.5 ഇഞ്ചുണ്ടല്ലേ, അതായത് 1 2 3 3 മാർക്കിങ്ങിൻ്റെ ഈ നടുക്കത്തെ മാർക്കിങ്ങിൽ നമുക്ക് ഇങ്ങനെ പിടിച്ച് അടുത്ത മാർക്കിങ്ങിലേക്ക് വെക്കാം. ഇത് നമ്മൾ കറക്റ്റ് നൂലല്ല, എന്നാലും ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറേ നൂലിരിപ്പുണ്ടായിരുന്നു. അതിൽ ഇതിനോട് ചേരുന്ന നൂല് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്ന സമയത്ത്, ഒരു കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ തുണിയുടെ കറക്റ്റ് നൂല് തന്നെ വാങ്ങാൻ ശ്രമിക്കണേ. നൂല് ക്വാളിറ്റിയുള്ള നൂല് വാങ്ങണം. ഇപ്പം എന്താ പറയുന്നത്, വർത്തമാൻ്റെയൊക്കെ നല്ല നൂലുണ്ട്, പക്ഷേ ക്വാളിറ്റിയുള്ള നൂല് മേടിക്കണം കേട്ടോ. ഇതിപ്പം വർത്തമാന, ഇത് വർത്തമാൻ ത്രെഡാണ്. അപ്പം ക്വാളിറ്റിയുള്ള നൂല് മേടിക്കുക. ഇത് നമ്മൾ മെഷീനിൽ കറക്റ്റ് നൂലെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ഈ തുണിയെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് ചെയ്യാം.
ഇത് നമ്മൾ ഞുറിവിട്ട് കൊടുക്കുവാണേ. ദേ 1 2, രണ്ടാമത്തെ ഇതിൽ പിടിച്ചിട്ട് രണ്ടാമത്തെ പോയിന്റ് പിടിച്ചിട്ട്, പോയിന്റ് എന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുത്ത ആ പൊസിഷനിൽ പിടിച്ചിട്ട് ദേ രണ്ടാമത്തേതിൽ പിടിച്ചിട്ട് മൂന്നാമത്തേത് ഉള്ളിലേക്കാക്കി നാലാമത്തെ മാർഗിങ്ങിൽ കൊണ്ട് നിർത്തിയേ. നമുക്ക് തയ്ച്ചെടുക്കാവേ. ഇത് പിൻ ചെയ്ത് വെച്ച് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ പ്ലീറ്റ്സ് പിടിച്ചിട്ട് നമ്മുടെ കട്ടിങ് ടേബിളിൽ വെച്ച് തന്നെ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്താൽ അത് അവിടെ ഇരുന്നോളും. എന്നിട്ട് നമുക്ക് അടുത്ത പ്ലേറ്റ് ഇതുപോലെ പിടിച്ച് പിൻ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ, അടുത്ത പ്ലേറ്റ്സ് ഇതുപോലെ പിടിച്ച് പിൻ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തയ്ച്ച് പോവാം. ഞാനിപ്പോൾ പിൻ ചെയ്ത് കൊടുക്കുന്നില്ല, ഞാനിങ്ങനെ അങ്ങ് തയ്ച്ച് പോവുകയാണേ. ഇനി ഇത് പ്ലേറ്റ്സ് ഇട്ടിട്ട് ഞാൻ കാണിക്കാവേ. ഇതിങ്ങനെ ഇത് ഈ ആദ്യത്തെ പ്ലേറ്റ്സിൻ്റെ അകത്തേക്ക് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതിൻ്റെ അകത്തേക്ക് പ്ലീറ്റ്സ് മടക്കി വെച്ച് വേണം പ്ലീറ്റ്സ് ഇടാൻ. അത് ഞാൻ പ്ലീറ്റ്സ് ഇടുന്നതൊക്കെ ഞാൻ നേരത്തെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ക്ലാസ്സിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ഞാൻ ഈ പ്ലേറ്റ്സിൻ്റെ സെൻറ്ററിൽ കൊണ്ട് നിർത്തി, സെൻറ്ററല്ല കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊന്ന് നിർത്തി. അതായത് ഈ പ്ലീറ്റ്സ് ഇവിടുന്ന് തുടങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഞാൻ നിർത്തി, അടുത്ത പ്ലീറ്റ്സ് എടുക്കുന്നു, ഇതിൻ്റെ താഴേക്ക് നമ്മൾ കയറ്റി വിടുന്നു. നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ അകത്തേക്ക് വിടുന്നേ. ഇത് നമ്മൾ നമ്മുടെ സ്കേർട്ടിനുള്ള തുണിയിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നല്ല വശം അകത്ത് പോകത്തക്ക രീതിയിൽ, ഉള്ളിൽ പോകത്തക്ക രീതിയിൽ, നമ്മുടെ ചീത്ത വശം മുകളിൽ നമുക്ക് കാണത്തക്ക രീതിയിൽ, അതായത് ആണ്ടേ ഇത് ചീത്ത വശം കണ്ടോ, അങ്ങനെ രീതിയിൽ നമുക്ക് ഈ ഇതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പിടിക്കാം. പിടിച്ചിട്ട് ദേ ഇവിടം വരെ, അതായത് നല്ല രീതിയിൽ പിടിച്ചിട്ട് ഒരു 5 ഇഞ്ച് വിട്ടിട്ട് മുകളിൽ നിന്ന് പ്ലീറ്റ്സ് ഇട്ട ഭാഗത്ത് നിന്ന് ഒരു 5 ഇഞ്ച് താഴേക്ക് വിട്ടിട്ട്, മനസ്സിലായോ? ദേ ഇത് ഇവിടെയല്ലേ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട ഭാഗം. അപ്പം ഈ പ്ലീറ്റ്സ് ഇട്ട ഭാഗത്ത് നിന്ന്, ഈ പ്ലീറ്റ്സ് ഇട്ട ഭാഗത്ത് നിന്ന് ഈ ഇവിടെ നിന്ന് ഒരു 5 ഇഞ്ച് താഴേക്ക് വിട്ടിട്ട് നമുക്ക് ഒരു അര ഇഞ്ച് വീതിയിൽ താഴത്തേക്ക് ഇവിടം വരെ ഒന്ന് അടിച്ചെടുക്കാം.
മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കിങ്ങനൊന്ന് ചെയ്യാവേ. അപ്പം മെഷീനിലോട്ട് പോകാവേ, തയ്ക്കാം. നമ്മൾ പ്ലീറ്റ്സ് ഇട്ട ഭാഗത്ത് നിന്ന് താഴേക്ക് നമ്മുടെ ഈ സൈഡിൽ ഒരു 5 ഇഞ്ച് 5 ഇഞ്ച് താഴേക്ക് അല്ലെ 5.5 ഇഞ്ച് കൊടുക്കാവേ. മോനെ ചോക്കിങ് എടുത്തേക്കാം. നമുക്ക് 5.5 ഇഞ്ച് താഴേക്ക് ഒരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗം വരെ മതി. താഴെ നിന്നുള്ള തയ്യൽ വന്ന് നിൽക്കുന്നത് ഈ ഒരു ഭാഗത്ത് വന്ന് നിന്നാൽ മതി. ഇത് നമ്മൾ ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട ഭാഗത്ത് നിന്ന് 5 ഇഞ്ച് താഴേക്ക് 5.5 ഇഞ്ച് താഴേക്ക് മാറി നമ്മളൊരു പോയിന്റ് ഇട്ട് കൊടുത്തു, മാർക്ക് ഇട്ട് കൊടുത്തു. ഈ മാർക്കിൻ്റെ അവിടുന്ന് താഴേക്ക് ഈ സ്കേർട്ടിൻ്റെ താഴെ വരെ നമുക്ക് എന്ത് ചെയ്യാം, തയ്ച്ചെടുക്കാം. 1/2 ഇഞ്ച് വീതിയിലാണ് ഞാൻ തയ്ച്ചെടുക്കുന്നത്. 1/2 ഇഞ്ച് വീതിയിൽ 2 പ്രാവശ്യം നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുവേ. ഇത് നമ്മൾ ഈ ഗിൽറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് 1/2 ഇഞ്ച് വീതിയിൽ തയ്യൽ തുമ്പ് വിട്ട് നമ്മൾ തയ്ച്ചെടുക്കാൻ പോവുകയാണേ. 1/2 ഇഞ്ച് വീതിയിൽ തയ്യൽ തുമ്പ് വിട്ട് നമ്മൾ തയ്ച്ചെടുക്കാൻ പോവുക. ഓക്കെ, ദേ ഞാൻ മുകളിലേക്ക് പ്ലീറ്റ്സ് ഇട്ട ഭാഗത്തേക്ക് തയ്ച്ചെടുക്കാൻ പോവുകയാണേ. എന്തെങ്കിലും ഇതിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇന്നലെ തന്നെ നമ്മുടെ കമൻറ്റ് വന്നതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് വിശദീകരിച്ച് പറയുന്നത്. അപ്പം ഇത് നമ്മൾ ഏത് തുണിയായാലും നമ്മൾ എപ്പോഴും തയ്ച്ചു തുടങ്ങിയാലും കെട്ടിട്ട് തയ്ച്ചു തുടങ്ങണം. അത് ഞാൻ എപ്പോഴും പറയണ്ടല്ലോ. അപ്പോഴേ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലിൽ നിന്ന് കൂട്ടാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, കൂട്ടുകാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് നമ്മുടെ ചാനലിൽ ലിങ്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റ് ബോക്സിൽ നമുക്ക് ഇഷ്ടപ്പെട്ടോ, നമ്മുടെ വീഡിയോ എങ്ങനെ ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ഒരു കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പിന്നെന്ന് വെച്ചാൽ ഹൈപ്പ് നമുക്കൊരു പോയിൻ്റ് തരുന്നൊരു ഓപ്ഷനാണ്. അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആദ്യത്തെ കമൻറ്റിൽ നമ്മൾ തൊടുന്ന സമയത്ത് ഇടത്തേക്ക് നീക്കുന്ന സമയത്ത് ഹൈപ്പ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ വരുവേ. അത് നമുക്ക് ഒരു പോയിന്റ് തരുന്നൊരു ഓപ്ഷനാണ്. അത് എത്ര പേര് എല്ലാവരും പുതുതായി കാണുന്ന കൂട്ടുകാർന്ന് കൂട്ടാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് കൂടെ ചെയ്ത് എന്നെ ഒന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഞാനിപ്പം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സൈഡ് സ്റ്റിച്ച് ചെയ്യുകയാണ്. ദേ ആദ്യം നമ്മൾ ഇതിലൂടെ അങ്ങോട്ട് തയ്ച്ചോട്ട് പോയി, പിന്നെ അവിടെ ചെന്നിട്ട് തിരിച്ച് തയ്ച്ച് വരുവാണ്. തിരിച്ച് ഇതിൻ്റെ ഈ തയ്യലിൻ്റെ ഇപ്പുറത്തൂടെ ഒരു കാലിഞ്ച് പോലും ഇല്ല, അതിൻ്റെ ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ ആദ്യം തയ്ച്ച തയ്യലിൻ്റെ പുറത്തൂടെ ഒരിക്കലും തയ്ക്കാൻ നോക്കരുത്. അതിൻ്റെ തൊട്ട് കുറച്ച് ഭാഗം വിട്ടിട്ട് വേണം അടുത്ത തയ്യൽ കൊടുക്കാനേ. അങ്ങനെയാണ് ഞാനിപ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പം ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാവേ. ഓക്കെ, അപ്പോഴേ നമ്മളത് ഇവിടെ ഈ സൈഡ് നമ്മൾ 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളത് ഇവിടെ ഒരു ഓപ്പണിങ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓപ്പണിങ് കൊടുത്ത ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ച്ചിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഓക്കെ, ഇത് നമ്മൾ ഈ ഒരു ഭാഗം ദേ ഇങ്ങനെ, ഇത് ഇങ്ങനല്ലേ വരുന്നത്, ഈ ഓപ്പണിങ് മനസ്സിലായോ? ഈ തയ്യൽ കൊണ്ട് നിർത്തിയ ആ ഒരു ഓപ്പണിങ്ങാണ് ഉദ്ദേശിച്ചത്. അപ്പം ആ ഒരു ഭാഗം ദേ ഞാനിങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ ചീത്ത വശത്തേക്ക് ആദ്യം ഒരു പ്രാവശ്യം മടക്കി, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ നമ്മൾ വീണ്ടും മടക്കി. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് തയ്ച്ചെടുക്കാം. അതായത് നമ്മുടെ ഷിമ്മി തയ്ക്കുന്ന സമയത്ത് നമ്മൾ സ്ലിറ്റ് ഇട്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായായിരുന്നു എങ്കിൽ ഇത് എളുപ്പം തയ്ച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ദേ ഞാനിവിടെ കെട്ടിട്ട് തുടങ്ങുവാണേ. ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ കെട്ടിട്ട് തുടങ്ങി നമ്മൾ ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ തയ്ച്ച് തുടങ്ങി, നമ്മൾ നേരത്തെ ഒരു തയ്യൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മൾ അവിടെ സൂചി താഴ്ത്തി നിർത്തിയിട്ട് നമ്മുടെ ഈ തുണിയെ, അതായത് പ്രഷർ ഫൂട്ട് ഉയർത്തി നമ്മൾ ഈ തുണിയെ തിരിച്ച് നമ്മുടെ നേർക്കിട്ട് കഴിഞ്ഞിട്ട് ഭാഗവും നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ആദ്യം കാലിഞ്ച് മടക്കി, അത് കഴിഞ്ഞ് ഒന്നുകൂടെ മടക്കി നമുക്കൊന്ന് തയ്ച്ചെടുക്കാവേ. ദേ അവിടെ പ്രഷർ ഫൂട്ട് താഴ്ത്തി ഞാൻ ഒരു ചതുരത്തിൻ്റെ രീതിയിൽ തയ്ച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് സൂചി നിർത്തി വീണ്ടും തുണിയെ സൈഡിലേക്ക് തിരിച്ചിട്ട്, ദേ തുണിയെ സൈഡിലേക്ക് തിരിച്ചിട്ട് ആദ്യം ഒരു പ്രാവശ്യം മടക്കി, അത് കഴിഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ മടക്കുവാണേ. ദേ ആദ്യം ഒരു പ്രാവശ്യം മടക്കി, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ മടക്കി നമ്മൾ ചെയ്യുവാണേ. എന്നിട്ട് നമ്മൾ കെട്ടിട്ടിറങ്ങുവാണേ. കെട്ടിട്ടിറങ്ങി അപ്പോഴും നമ്മൾ സ്കേർട്ടിൻ്റെ ഈ ഒരു പോർഷനെല്ലാം കഴിഞ്ഞു. അതായത് നമ്മൾ ആദ്യം പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു. പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ രണ്ട് സൈഡ്, ഒരു സൈഡ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ഈ ഒരു ഓപ്പണിങ് വശം നമ്മൾ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുത്തു. അതുപോലെ ഈ സ്കേർട്ടിൻ്റെ വീതി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ 3 മീറ്റർ അങ്ങ് എടുത്തെന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ വീതി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ വേസ്റ്റ് റൗണ്ട് ഇപ്പം 30 ആണെങ്കിൽ 30 × 3, അപ്പം 90 ഇഞ്ചാണ് ഇതിൻ്റെ വീതി എടുക്കേണ്ടത്. അപ്പം വേസ്റ്റ് റൗണ്ടിനനുസരിച്ചിരിക്കും നമ്മുടെ സ്കർട്ടിൻ്റെ വീതി. അത് നമ്മൾ പെറ്റിക്കോട്ട് തയ്ച്ച സമയത്ത് ഞാനത് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. ഇതിന് ബെൽറ്റ് വെച്ച് കൊടുക്കണം. ഇനിയിപ്പം ബെൽറ്റിൻ്റെ പരിപാടിയാണേ, അപ്പോൾ അത് നോക്കാവേ. സ്കർട്ടിൻ്റെ വീതി നീളം ഞാൻ പറഞ്ഞായിരുന്നു. സ്കർട്ടിൻ്റെ നീളം നമ്മൾ എടുത്തത് 40 ഇഞ്ച്, വീതി എടുത്തത് നമ്മുടെ വേസ്റ്റ് റൗണ്ട് ഇപ്പം 30 ഇഞ്ചാണെങ്കിൽ 30 × 3, 30 × 3 ആകുമ്പോൾ 90, 90 ഇഞ്ചാണ് സ്കർട്ടിൻ്റെ വിഡ്ത്ത് എടുക്കേണ്ടത്. നീളം 40, വീതി 90 ഇഞ്ച്, അത്രയും എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ ബെൽറ്റാണ്. ബെൽറ്റിൻ്റെ നീളം നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ വേസ്റ്റ് റൗണ്ട് ഉണ്ടല്ലോ, ഇപ്പം 30 ആണെങ്കിൽ 30 + 4, അപ്പം 34 ഇഞ്ച് വേണം നമ്മൾ ബെൽറ്റിൻ്റെ നീളം എടുക്കാൻ. 34 ഇഞ്ച്. ബെൽറ്റിൻ്റെ വീതി എടുക്കാനെന്ന് വെച്ചാൽ 4 ഇഞ്ചാണ് വീതി എടുക്കേണ്ടത്. ഇപ്പം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ ബെൽറ്റിനുള്ള തുണി നമുക്ക് സ്കേർട്ടിന് ഇത് ജോയിൻ ചെയ്യാം. അതായത് 2 പീസായിരുന്നല്ലോ ഞാൻ എടുത്തത്. ഇത് നമുക്ക് ജോയിൻ ചെയ്തിട്ട് നമുക്ക് സ്കേർട്ടുമായിട്ട് യോജിപ്പിക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഗിൽറ്റ് വന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയുവാണേ. ഗിൽറ്റ് വന്ന ഭാഗം അപ്പം രണ്ട് പീസൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഈ ഗിൽറ്റ് വന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയുന്നേ. ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞേ. ഇനി നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാവേ. നമ്മൾ ഇവിടെയും അര ഇഞ്ച് വിട്ടാണ്, അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് നമ്മൾ ജോയിൻ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് നമ്മൾ കെട്ടിട്ട് തുടങ്ങി കെട്ടിട്ട് നിർത്തണം, അതറിയാമല്ലോ. അതുപോലെ നമ്മൾ ഈ തയ്ച്ചതിൻ്റെ തൊട്ട് ഒരു പ്രഷർ വീതിയിൽ, ഇതിൻ്റെ വീതിയിൽ നമ്മൾ ഒന്നുകൂടെ തയ്ച്ച് താപ്പോട്ട് ഇറക്കണേ, നിർത്തണം. ഓക്കെ, അങ്ങനെ നമ്മൾ ആ ബെൽറ്റിന് വേണ്ടിയുള്ള തുണിയെ നമ്മൾ ഒരുമിച്ച് അതായത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തുനിന്ന് 38 ഞാൻ വേസ്റ്റ് റൗണ്ട് എടുത്തത്. 38 + 4 42, 42 ഇഞ്ച് ലെങ്ത് എടുക്കണം. ഇനി നമുക്ക് ഇത് എത്ര ഉണ്ട്, അതായത് നമുക്ക് 42 ഇഞ്ച് കിട്ടണം. 42 ഇഞ്ച് മതി നമുക്ക് ബെൽറ്റിൻ്റെ നീളം. ദേ ഈ ഒരു പോർഷൻ വരുമ്പോൾ 42 ഇഞ്ചാണേ. അപ്പോൾ അവിടെ വരെ മതി നമുക്ക് നീളം, അത്രയും മതി. അപ്പം നമുക്ക് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാവേ. ഞാൻ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തെങ്കിൽ നിങ്ങൾ കട്ടിംഗ് ടേബിളിൽ വെച്ച് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. പടിയുടെ ഭാഗം നമ്മൾ അതുമായിട്ട് ചേർക്കാൻ പോവാം. അപ്പം ദേ സ്കേർട്ടിൻ്റെ നല്ല വശമാണിത്. അവിടേക്ക് നമ്മുടെ ഈ ബെൽറ്റിനുള്ള പീസ് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ദേ ഈ ബെൽറ്റ് വെക്കേണ്ട ഈ പീസിൻ്റെ അരിവ് നമ്മൾ ആദ്യം ഒന്ന് മടക്കി, അത് കഴിഞ്ഞ് ഒന്നുകൂടെ മടക്കി ഒന്ന് തയ്ച്ചെടുത്തിട്ട് വെച്ചാലും മതി, അതല്ല ഇങ്ങനെ വെച്ച് തയ്ച്ചാലും മതി. നമുക്കൊരു കാര്യം ചെയ്യാം, തയ്ച്ചെടുത്തിട്ട് വെക്കാം, അതല്ലേ നല്ലത്. അപ്പം നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാവേ. രണ്ടരുവും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം.
നമ്മൾ ബെൽറ്റിനുള്ള തുണിയുടെ രണ്ട് അരിവും നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ദേ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്കേർട്ടിൻ്റെ നല്ല വശം മുകളിൽ വരത്തക്ക രീതിയിൽ നമ്മൾ സ്കേർട്ടിൻ്റെ തുണിയെ ഇടുക. നമ്മുടെ സ്കേർട്ടിൻ്റെ നല്ല വശം മുകളിൽ വരത്തക്ക രീതിയിൽ സ്കേർട്ടിൻ്റെ തുണിയെ ഇടുക. എന്നിട്ട് ദേ ഈ ബെൽറ്റിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, നമ്മൾ ചീത്ത വശം നമുക്ക് നേർക്ക് വരാം. അതായത് ബെൽറ്റിൻ്റെ നല്ല വശവും, ഒറ്റയടിക്ക് പറഞ്ഞാൽ ബെൽറ്റിൻ്റെ നല്ല വശവും സ്കേർട്ടിൻ്റെ നല്ല വശവും ഒരുമിച്ചിരിക്കുക. ഇപ്പം മനസ്സിലായി കാണും അല്ലേ? ദേ എന്നിട്ട് നമുക്ക് 1/2 ഇഞ്ച് വീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാം. ഓക്കെ, ഞാൻ തയ്ച്ചെടുക്കാൻ പോവാണേ. ആദ്യം കെട്ടിട്ട് തുടങ്ങണം, ബാക്കി ഞാൻ കാണിക്കുന്നില്ല. ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നുള്ളേ. വീഡിയോ ലെങ്തായി പോകുന്നു, അതുകൊണ്ടാണേ, സോറി. ആദ്യം തുടക്കം ഒന്ന് കാണിച്ചു തരാം. ദേ കെട്ടിട്ട് കയറി ഇനി ഞാൻ തയ്ച്ചെടുക്കുവാണേ. ഇത് നമ്മൾ തയ്ച്ചിറക്കുവാണേ, കെട്ടിട്ടിറക്കി കേട്ടോ. ഇവിടെ നമുക്ക് ഒരടി കൊടുത്താൽ മതി, അതല്ല രണ്ട് കൊടുത്താലും നമുക്ക് തയ്യൽ സ്ട്രോങ് ആയിട്ടിരുന്നോളും. അത് കഴിഞ്ഞിട്ട് ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ തയ്ച്ചെടുത്തല്ലോ, ഇങ്ങനെ തയ്ച്ചെടുത്തതിൻ്റെ ഈ ഒരു ഭാഗത്തൂടെ, അതായത് ഇത് നമ്മൾ ബെൽറ്റിൻ്റെ ഈ ഒരു ഭാഗവും സ്കേർട്ടൂടെ ജോയിൻ ചെയ്തെടുത്തല്ലോ. എടുത്തിട്ട് ദേ നമ്മുടെ നല്ല വശത്ത് ബെൽറ്റ് ജോയിൻ ചെയ്തതിൻ്റെ തൊട്ട് മുകളിൽ, അതായത് ബെൽറ്റിൻ്റെ മുകളിലൂടെ അന്ന് സ്കേർട്ടിൻ്റെ ഭാഗത്തോട്ട് പോകാത്ത രീതിയിൽ ദേ ഈ ഒരു ഭാഗത്തൂടെ ഒരു തയ്യൽ കൊടുക്കാവേ. മനസ്സിലായോ? ദേ ഞാൻ പറഞ്ഞത് ദേ ഇതേപോലാണ് തയ്യൽ. അതായത് സ്കേർട്ട് കയറിയിട്ടില്ല, ബെൽറ്റിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഈ ഒരു പുറമേയുള്ള ഈ തയ്യൽ വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു തയ്യൽ വരുന്നുണ്ടേ. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് തവണ നമ്മുടെ ഞുറുവും അതായത് പ്ലീറ്റ്സും ഈ ബെൽറ്റൂടെ ചെയ്യുന്ന സമയത്ത് ഒരു തവണ ഞാൻ സ്റ്റിച്ചിട്ട് കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്. അതായത് ബെൽറ്റിൻ്റെ മുകളിലൂടെ നല്ല വശത്താണ് ഞാൻ ഈ ചെയ്ത് കൊടുക്കുന്നത്, നല്ല വശത്ത്. നമ്മളിങ്ങനെ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ തയ്യൽ തുമ്പ് മുകളിലേക്കാണ് ഇരിക്കുന്നത്, തയ്യൽ തുമ്പ് മുകളിലേക്കാണ്. ഞാനിത് കെട്ടിട്ടെടുത്ത് തയ്ച്ച് നിർത്തിയേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഭാഗമുണ്ടല്ലോ ബെൽറ്റിൻ്റെ അടുത്ത സൈഡ് ഒരു തവണ ഒന്ന് മടക്കി വീണ്ടും ഒരു തവണയൂടെ മടക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. മടക്കി വെച്ച് ഇങ്ങനെ തയ്ച്ചെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഈ ബെൽറ്റിൻ്റെ ഈ ഒരു സൈഡ് ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് മടക്കി വീണ്ടും ഒരു പ്രാവശ്യം ഒന്ന് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. അതായിരിക്കും തുടക്കക്കാർ ചെയ്യാൻ നല്ലത്.
ഇത് ഞാൻ പറഞ്ഞത് ഇത് ഇങ്ങനൊന്നും തയ്ച്ചെടുക്കുന്ന കാര്യമാണേ. തയ്ച്ചെടുക്കുവാന്നേ, സമയം പോകുന്നു, അതുകൊണ്ടൊരു ധൃതി. ഇത് നമ്മളിവിടെ തയ്ച്ചിറക്കുവാണേ, തയ്ച്ച് കെട്ടിട്ടിറക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞു ഈ പാവാടയുടെ stitching തീരാറായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ തയ്ച്ചെടുത്തല്ലോ, രണ്ട് ആ അരുവും തയ്ച്ച് മടക്കി മടക്കി തയ്ച്ചെടുത്തു. മടക്കി തയ്ച്ചെടുത്ത ആ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, ദേ ഈ ഒരു ഭാഗത്തിൻ്റെ മുകളിലേക്ക് വെച്ച് തയ്ച്ചെടുക്കണം. ഈ ഒരു ഭാഗത്തിൻ്റെ മുകളിലേക്ക് തയ്ച്ചെടുക്കാവേ. അല്ല, തുണിയെ ഒരുപാട് വലിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. പതിയെ, ഞാനിപ്പം ഇത് വീഡിയോക്കകത്ത് എങ്ങനെ കാണുന്നത് എനിക്കറിയില്ല, വലിക്കുന്നൊന്നും ഇല്ല, ഇങ്ങനെ പെതുക്കെ വെച്ചാ ചെയ്യുന്നത്. ഇത് നമ്മൾ തയ്ച്ചിറക്കുവാണേ, കെട്ടിട്ടിറക്കി. ഇനിയിപ്പം ചെയ്യേണ്ട, ഇനിയിപ്പം ദേ ഇതിൻ്റെ, അതായത് നമ്മുടെ സ്കേർട്ടിൻ്റെ 100%-ൽ 90% അല്ലെ 98% തയ്യലും കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബെൽറ്റ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വർക്ക് കൂടെ ഉള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്ന്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാവേ, കാരണം ഒരുപാട് സമയമായി, അതുകൊണ്ടാണ്. വെളുപ്പിന് എണീറ്റിട്ട് പോലും എനിക്ക് ഇത് തയ്ച്ചെടുക്കാൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് അതും ഇതും എല്ലാം ശ്രദ്ധിച്ച് വരണ്ടേ. അപ്പം നമുക്കിനി ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ദേ ഈ ഒരു പാവാട ഇത് കണ്ടേ, ഇത് ഞാൻ നേരത്തെ തയ്ച്ചാണെന്ന് പറഞ്ഞില്ലേ, ഈ ഒരു പാവാടയുടെ ദേ ഈ ഒരു ഐപ്പടിയും, അതായത് ഹുക്ക്, നമ്മൾ ഈ നമ്മുടെ ഈ പാവാടയ്ക്ക് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഹുക്കാണ്. അപ്പം ഈ ഒരു ഐപ്പടി നമുക്ക് ചെയ്യണം. ഐപ്പടി ചെയ്തിട്ട് അതിലാണ് നമ്മൾ ഈ സ്കേർട്ട് ഹുക്ക് ചെയ്തിടുന്നത്. നമ്മളിതിന് നാടയല്ല വെക്കുന്നത്, ഇലാസ്റ്റിക്കും അല്ല വെക്കുന്നത്, നമ്മൾ ഹുക്കാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഐപ്പടി ചെയ്യുന്ന ഇച്ചിരി താമസമുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. ദേ ഈ പാവാടയുടെ ഒന്ന് ഞാൻ വെച്ച് കാണിക്കാവേ. ദേ ഈ ഒരു പാവാട നമ്മുടെ stitching എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അകഭാഗമാണ്, തിരിച്ചിടാം.
ചീത്ത വശമാണ് നമ്മൾ കാണിച്ചത്. നമ്മൾ തിരിച്ചിട്ട് നമുക്കിനിയും ചെയ്യേണ്ട കുറച്ച് വർക്കെന്ന് വെച്ചാൽ നമുക്കിവിടെ ഐപ്പടി വെച്ച് കൊടുക്കണം, ഹുക്ക് വെച്ച് കൊടുക്കണം. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഐപ്പടി വെച്ച് കൊടുക്കണം, ഇവിടെ ഇങ്ങനെ ഹുക്ക് വെച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഈ ഒരു പാവാട കംപ്ലീറ്റ് ആവും. അപ്പം നാളെ ഇതിൻ്റെ വീഡിയോ ഇടാവേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ബ്ലൗസ്, ലോങ് ബ്ലൗസ് എങ്ങനെ തയ്ക്കാമെന്നുള്ളത് നമുക്ക് നോക്കാവേ. അപ്പം ഇതൊന്ന് ദേ ഇങ്ങനെ വരും. ഇത്രയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, bye.